بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. ഒരു അഞ്ച് കാര്യങ്ങൾ അദ്ദേഹം ഖൗഫ് റജാവുമായി ബന്ധപ്പെട്ട് പറയുമെന്ന് പറഞ്ഞിരുന്നു. അതിൽ രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു, മൗത്തും അതുപോലെ തന്നെ ഖബറും. മൂന്നാമത്തെ കാര്യമാണ് ഖിയാമത്ത്. ഖിയാമത്തിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. വ അമ്മൽ ഖിയാമത്തു, അപ്പോൾ ഖിയാമത്ത്, ഫതഅമ്മൽ, നീ ചിന്തിക്ക്, ഖൗലല്ലാഹി തആല, ആ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ ഈ ഖൗലിനെ, യൗമ നഹ്ശുറുൽ മുത്തഖീന ഇലർ റഹ്മാനി വഫ്ദാ വനസൂഖുൽ മുജ്രിമീന ഇലാ ജഹന്നമ വിർദാ. യൗമ നഹ്ശുറുൽ മുത്തഖീന, മുത്തഖികളെ നാം ഹാജരാക്കുന്ന ദിവസം, ഇലർ റഹ്മാനി, റഹ്മാനായ അള്ളാഹുവിലേക്ക്, കാരുണ്യവാനിലേക്ക് നാം ഹാജരാക്കുന്ന ദിവസം. ആ കാരുണ്യവാനാണ് നാം. ഇവിടെ സാഹിത്യ വിഭാഗത്തിൽ ഇൽത്തിഫാത്ത് ഉണ്ടായതാണ്. അതായത് തക്കല്ലുമിൻ്റെ സീഗയിൽ നിന്നും ഗൈബത്തിൻ്റെ സീഗയിലേക്ക് മാറി. നഹ്ഷുറു എന്നുള്ള തക്കല്ലുമിൻ്റെ സീഗയാണ്. അവിടെ നിന്ന് ഇലർ റഹ്മാൻ എന്ന ഗായിബിൻ്റെ സീഗയിലേക്ക് മാറി. അത് പിന്നെ ഇൽമുൽ മആനിയുമായി ബന്ധപ്പെട്ട ഒരു സാഹിത്യ ചർച്ചയാണ്. നാം മുത്തക്കികളെ ഹാജരാക്കും റഹ്മാനായ അള്ളാഹുവിനടുക്കിലേക്ക് വഫ്ദൻ, വാഫിദീന എന്നർത്ഥം, നിവേദക സംഘങ്ങളായ നിലയിൽ അവരെ സ്വീകരിച്ച് ആനയിച്ചു കൊണ്ടുപോകും. നസൂഖുൽ മുജ്രിമീന, മുജ്രിമികളെന്നാ മാറ്റി തെളിക്കും, അടിച്ചു തെളിക്കും. പുറകിൽ നിന്ന് അടിച്ചു തെളിക്കുന്നതിനാണ് സൗക്ക് എന്ന് പറയുന്നത്. ഇലാ ജഹന്നമ, ജഹന്നമിലേക്ക്, വെറുത, ദാഹിച്ചവരായ നിലയിൽ. വാരിദ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ വേണ്ടി വെള്ളം കുടിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നവർക്കാണ് പറയുന്നത്. അപ്പോൾ വിറുത എന്ന് പറഞ്ഞാൽ അവിടെ ദാഹിച്ചവരായ നിലയിൽ, വെള്ളം ദാഹിച്ചിങ്ങനെ പോകുന്നവരായ നിലയിൽ, അവരുടെ കഴുത്തുകളൊക്കെ ഒടിഞ്ഞു പോകും ദാഹം കാരണം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അപ്പോൾ വാഹിദുൻ, അപ്പോൾ ഒരാള്, വിജയികളിൽപ്പെട്ട ഒരാള്, യഖ്റുജു മിൻ ഖബരിഹി, അയാൾ തൻ്റെ ഖബറിൽ നിന്നും പുറപ്പെടും. അപ്പോൾ ഇത് അന്നേരം കാണാം അൽ ബുറാഖു അലാ റഅസിൽ ഖബരി, അയാളുടെ ഖബറിൻ്റെ റഅസിൽ ശിരസ് ഭാഗത്ത് ബുറാക്ക് നിൽക്കുന്നു. ബുറാക്ക് എന്ന് പറയുന്നൊരു വാഹനമാണ്. ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജിന് പോയതും അത് തന്നെയാണ്. അത് ഒറ്റയെണ്ണം ആയിക്കണമെന്നില്ല, അതിൻ്റെ ജിൻസ് പലതും ഉണ്ടാകാം. അപ്പോൾ താജു വൽ ഹുലലു, താജുമുണ്ടാകും, കിരീടം, വൽ ഹുലലു പിന്നെ പുടവകളും വസ്ത്രങ്ങളും ഉണ്ടാകും. അങ്ങനെ ഫയൽബസു, അയാൾ അവനതിനെ ധരിക്കും. വയർക്കബു, അയാൾ അതിൽ കയറും. ഇലാ ജന്നാത്തിൻ നഈം, നഈമിൻ്റെ സ്വർഗങ്ങളിലേക്ക്, തോട്ടങ്ങളിലേക്ക്, അനുഗ്രഹത്തിൻ്റെ തോട്ടങ്ങളിലേക്ക്. അള്ളാഹു നമ്മളെ അതിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ലാ യുഖല്ല, അയാളെ ഒഴിവാക്കപ്പെടുകയില്ല. മിൻ ഇസ്സത്തിഹി, അയാൾക്കുള്ള ഇസ്സത്ത് കാരണമായി, അയാൾക്ക് അള്ളാഹു നൽകുന്ന ഇസ്സത്തിനാൽ അയാളെ ഒഴിവാക്കപ്പെടുകയില്ല. അൻ യംശിയ ഇലൽ ജന്നത്തി, സ്വർഗത്തിലേക്ക് നടന്നു പോകുന്നതിന്, ബിരിജിലേഹി, രണ്ട് കാലുകൊണ്ട് സ്വർഗത്തിലേക്ക് നടന്നു പോകുന്നതിന് അയാളെ ഒഴിവാക്കപ്പെടുകയില്ലെന്ന് പറഞ്ഞാൽ ആ ശരി, കാലുകൊണ്ട് നടന്നു പൊയ്ക്കോ എന്ന് അള്ളാഹു ഒഴിവാക്കുകയില്ല, മറിച്ച് ബുറാക്കിൽ ആനയിച്ചു കൊണ്ടുപോകും. പാഹർ മറ്റൊരാള് യഖ്റുജു മിൻ ഖബ്രി, അയാൾ തൻ്റെ അള്ളാഹു തആല ഈ പറഞ്ഞ വിഭാഗത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹർ മറ്റൊരാള് യഖ്റുജു മിൻ ഖബ്രിഹി, അയാൾ തൻ്റെ ഖബറിൻ്റെ അടുക്കൽ നിന്നും പുറപ്പെടും. അപ്പൊ ഇത് അന്നേരം കാണാം സബാനിയത്തു, സബാനിയായ മലക്കുകൾ, വൽ അഗ്ലാലു കൊളുത്തുകൾ, വൽ അൻകാലു പിന്നെ അഗ്ലാല് ചങ്ങലകളെന്നും പറയാം, വൽ അൻകാലു കൊളുത്തുകൾ, ബന്ധനങ്ങൾ, അതെല്ലാം അതുമായിട്ടാണ് ആ മലക്കുകൾ വരുന്നത്. ലാ യഖ്ലൂന ഷഖിയ, ഷക്കീനെ അവർ ഒഴിവാക്കുകയില്ല. യംശി, അയാൾ നടന്നു പോകുന്ന നിലയിൽ, നാരി, നരകത്തിലേക്ക് നടന്നു പോക്കുമെന്ന് സമ്മതിക്കില്ല. ബിരിജിലേഹി, മറിച്ച് ബൽ യുസ്ഹബു ബിഹി, അയാളെ വലിച്ചിഴക്കപ്പെടും. ഇലാ സവാഇൽ ജഹീം, ജഹീമിന്റെ മധ്യത്തിലേക്ക്, അലാ വജിഹി, അയാളുടെ മുഖത്തിൽ. നഊദു ബില്ലാഹി മിൻ സഖത്തിഹി, അള്ളാഹുവിന്റെ അവന്റെ കോപത്തിൽ നിന്ന് നാം അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വലഖദ് സമിഅതു ബഅദൽ ഉലമാഇ, ചില പണ്ഡിതന്മാരിൽ നിന്നും ഞാൻ കേട്ടു, ചില പണ്ഡിതന്മാരിൽ ഞാൻ കേട്ടു. യർവി, ആ പണ്ഡിതന്മാർ ആ ബഅദ് റിപ്പോർട്ട് ചെയ്യുന്ന നിലയിൽ, അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ ഇദാ കാന യൗമുൽ ഖിയാമത്ത്, ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ, യഖ്റുജു ഖൗമും മിൻ ഖുബൂരിഹിം, ഒരു വിഭാഗം ജനങ്ങൾ അവരുടെ ഖബറുകളിൽ നിന്നും പുറപ്പെടും. ലഹും, അവർക്കുണ്ടാകും, നുജുബുൻ, അവർക്ക് നല്ല ഉഷാറുള്ള ഒട്ടകങ്ങളുണ്ടാവും. യർക്കബൂനഹ, അവരാ ഒട്ടകത്തിൽ കയറി യാത്ര ചെയ്യും. നല്ല ഉഷാറുള്ള ഒട്ടകങ്ങൾ, അതാണ് നജീബ്, അതിൻ്റെ ജമ്മാണ് നുജുബ്. ലഹ അജ്നിഹത്തുൻ ഖുദുർ, അതിന് പച്ച ചിറകുകളുണ്ടാവും. ഫതതീറു ബിഹിം, ആ ഒട്ടകങ്ങൾ അവരുമായി പറക്കും. ഈ അറസാത്തിൽ ഖിയാമത്ത്, നേരത്തെ പറഞ്ഞ ആ ബുറാക്ക് എന്ന് പറഞ്ഞ മറ്റൊരു രീതിയാണ് ഈ പറയുന്നത്. ഖിയാമത്തിന്റെ മൈതാനിയിൽ അവർ പറക്കും.
ഹത്താ അങ്ങനെ ഇതാ അത്തവാല ഹൈത്താനിൽ ജന്നത്തി, സ്വർഗത്തിന്റെ തോട്ടത്തിൽ അവരെത്തിക്കഴിഞ്ഞാൽ ഫൈദ അന്നേരത്തെ റാത്തുഹുമുൽ മലായിക്കത്തു, മഹ്ശറയുടെ മുകളിലൂടെ പറന്ന് സ്വർഗത്തിന്റെ ആ തോട്ടത്തിലെത്തിക്കഴിഞ്ഞാൽ മലക്കുകൾ അവരെ കാണും. കാല ബഅദുഹും ലി ബഅദിൻ, മലക്കുകൾപ്പെട്ട ചിലര് ചിലരോട് പറയും, മൻ ഹാഉല, ഇതാരാ ഇവര്, ചോദ്യം ചെയ്യലൊന്നും ഉണ്ടായില്ലേ? ഫയഖൂലുന, അവർ പറയും, മാനത്തിൽ നമുക്കറിഞ്ഞൂടാ ആരാന്ന്. ലഅല്ലും അവരായിരിക്കാം മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ ജഅൽനാ മിൻ ഉമ്മത്തി നബിയിക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹ്ശുർനാ ഫീ സുംറത്തി ഉമ്മത്തി നബിയിക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫയഅതീഹിം, അങ്ങനെ അവരുടെ അടുക്കലേക്ക് വരും ബഅദുൽ മലായികത്തി, ചില മലക്കുകൾ. ഫയഖൂലു, ആ ബഅദ് മലക്ക് പറയും, ചോദിക്കും, മൻ അന്തു, നിങ്ങളാരാ? അവൻ അയ്യുൽ ഉമ്മമി അന്തും, നിങ്ങൾ ഏത് ഉമ്മത്തിൽപ്പെട്ടവരാണ്? ഫയഖൂലൂന, അപ്പോൾ അവർ പറയും, നഹ്നു മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫതഖൂലു ലഹുമുൽ മലായികത്തു, മലക്കുകൾ അവരോട് പറയും, ഹൽ ചോദിക്കും, ഹൽ ഹൂസിബത്തും, നിങ്ങൾ ഹിസാബ് ചെയ്യപ്പെട്ടോ? ഫയഖൂലൂന ലാ, അതൊന്നും ഉണ്ടായില്ല. ഫതഖൂലുൽ മലായികത്തു ഹൽ വുസിൻതും, നിങ്ങളുടെ അമലുകൾ തൂക്കപ്പെട്ടോ? ഫയഖൂലൂന ലാ. ഫതഖൂലുൽ മലായികത്തു ഹൽ ഖറഅതും കുതുബക്കും, നിങ്ങളുടെ കിതാബുകൾ നിങ്ങൾ വായിച്ചോ? ഫയഖൂലൂന ലാ, ഒന്നും ഉണ്ടായിട്ടില്ല. ഫതഖൂലുൽ മലായികത്തു ഇർജു, മടങ്ങിപ്പോ. ഫകുല്ലു ദാലിക വറാക, ഇതെല്ലാം നിങ്ങളുടെ പിന്നിലുണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ട് വന്നാൽ മതി. അപ്പൊ ഫയഖൂലുന, അവർ പറയും, ഹൽ അഅതൈതുമൂന, നിങ്ങൾ ഞങ്ങൾക്ക് നൽകുമോ ഷൈഅൻ, എന്തെങ്കിലും ഒരു കാര്യം? അങ്ങനെ എങ്കിൽ ഫനുഹാസബാലി, അതിൻ്റെ മേൽ ഞങ്ങളെ ഹിസാബ് ചെയ്യപ്പെടും. ഹിസാബ് ചെയ്യാനുള്ള ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല. വഫി ഖബറിൻ ആഖറ, വേറൊരു റിവായത്തിൽ ഇങ്ങനെ അവർ പറഞ്ഞത്, മാ മലക്കിന, ഞങ്ങൾ ഉടമപ്പെടുത്തിയിട്ടില്ല ഷൈഅൻ ഒന്നിനെയും. അങ്ങനെ ഉടമപ്പെടുത്തിയെങ്കിൽ ഫനഅദില, ഞങ്ങൾ പിന്നെ ഫനുഅദല, ഞങ്ങൾ അങ്ങനെ ഉടമപ്പെടുത്തിയെങ്കിൽ ഫനഅദില, ഞങ്ങൾ നീതി ചെയ്യും, ഔ നജൂറ, അല്ലെങ്കിൽ അക്രമം ചെയ്യും. ഇതൊന്നും ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ദുന്യാവിൽ വെച്ച് ഞങ്ങളുടെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. വലാക്കിൻ അബദിന റബ്ബന, ഞങ്ങൾ ഞങ്ങളുടെ രക്ഷിതാവിനെ ഇബാദത്ത് ചെയ്തു. ഹത്താ ദആന, അവൻ നമ്മളെ വിളിക്കുന്നത് വരെ, ഞങ്ങളെ വിളിക്കുന്നത് വരെ. ഫഅജബിനാവു, ഞങ്ങൾ അതിന് ജവാബ് നൽകി. ഫയുനാദി മുനാദിൻ, അപ്പൊ വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും, സദക്ക ഇബാദി, എൻ്റെ അടിമകൾ സത്യം പറഞ്ഞിരിക്കുന്നു. മാ അലൽ മുഹ്സിനീന മിൻ സബീൽ, അല്ലാഹുമ്മ ജഅൽനാ മിനൽ മുഹ്സിനീൻ വഹ്ശുർനാ ഫീ സുംറത്തിൽ മുസ്ലിമീൻ മുഹ്സിനീൻ. മുഹ്സിനുകളുടെ മേൽ ഒരു വഴിയുമില്ല, ഹിസാബിനുള്ള ഒരു വഴിയുമില്ല. അല്ലാഹു ഗഫൂറുർ റഹീം. അമാ തസ്മോ, നീ കേൾക്കുന്നില്ലേ, ഖൗലഹു തആല, അല്ലാഹുവിന്റെ ഖൗലിനെ, അഫമൻ യുൽഖാ ഫിന്നാരി ഖൈറുൻ അമ്മൻ യഅതി ആമിനൻ യൗമൽ ഖിയാമ. അഫമൻ ഒരാളാണോ, എങ്ങനത്തെ ആളാണ്, യുൽഖാ അയാൾ ഇടപെടും, ഫിന്നാരി നരകത്തിൽ, നരകത്തിൽ ഇടപെടുന്ന ആളാണോ, ഖൈറുൻ അവൻ ഖൈറാണോ, അം അതല്ല മൻ ഒരുവനാണോ ഖൈറ്, എങ്ങനത്തെ ഒരുവൻ, യഅതി അവൻ ചെല്ലും, ആമിന ആമിനായ നിലയിൽ നിർഭയനായ നിലയിൽ സ്വർഗത്തിലേക്ക് ചെല്ലും യൗമൽ ഖിയാമ.
ഫഅളിം ബിറജുലിൻ, ഒരു മനുഷ്യന്റെ കാര്യം എത്രയോ മഹത്വം. യുഷാഹിദു തിൽക്കൽ അഹ്വാല, ആ ഭയാനകതയൊക്കെ അയാൾ കണ്ണുകൊണ്ട് കാണും. വസ്സലാസില, വിറയ്ക്കലുകളെല്ലാം, വൽ വക്കായി, അവിടുത്തെ ഭയാനകമായ സംഭവങ്ങളെയൊക്കെ അയാൾ കാണും. ഏതവസ്ഥയിൽ? വഹുവ, അയാൾ ആമിനുൻ, അയാൾ അതിൽ നിന്നെല്ലാം നിർഭയനാണ്. ലാ യദ്ഖുലു ഖൽബു, അയാളുടെ കൽബിൽ പ്രവേശിക്കുകയില്ല. ഫസഉൻ, ഒരു പരിഭ്രാന്തിയും. വലാ യകൂനു അലാ കൽബിഹി, അയാളുടെ കൽബിന്റെ മേൽ സിഖലുൻ, ഒരു ഭാരവും ഉണ്ടാവുകയില്ല. നസ്അലുല്ലാഹൽ അലീം അൻ യജ്അലനാ വ ഇയ്യാകും മിൻ ഉലൈക സുഅദാ. നാം അള്ളാഹുവിനോട് ചോദിക്കുന്നു, നമ്മെയും അവർ നിങ്ങളെയും അള്ളാഹു ആ ഉന്നതമായ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുവാൻ അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ജഅൽനാ മിൻ ഹൗലാഇ സുഅദാ. വമാ ദാലിക അലല്ലാഹി ജല്ല ജലാലുഹു ബിഅസീസ്. വമാ ദാലിക, ഇതല്ല, അലല്ലാഹി ജല്ല ജലാലുഹു, രക്ഷിതാവായ അള്ളാഹുവിന്റെ മേൽ ബി അസീസിൻ, ഒരു വിഷമകരമായ കാര്യമൊന്നും അല്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ.